ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കോഴിക്കോട് പോവാണ് കേട്ടോ. എപ്പോഴും പോകണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേങ്കിൽ അനിയത്തി നേഴ്സിങ്ങിന് പഠിക്കുകയാണ് ബാംഗ്ലൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ നാട്ടിൽ വരുമ്പോൾ പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവളിപ്പോൾ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കോഴിക്കോട് പോവുകയാണ്. ഇപ്രാവശ്യം കോഴിക്കോട് പോകാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അമ്മ എന്നോട് ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ അമ്മമാർക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ എങ്കിൽ കുറേയൊക്കെ അവർ നമ്മളോട് പറയാതെ മൂടി വെക്കുന്നതുമാകാം. ചിലർ പറയും കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ അങ്ങനത്തെ ഒരാളാണ്, അമ്മ ഒന്നും പറയത്തില്ല. അപ്പോൾ ഈ ഒരു ആഗ്രഹം അമ്മ ഇതിൻ്റെ മുന്നേ എന്നോട് പറഞ്ഞതാണ് കേട്ടോ. അന്ന് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇന്ന് ഞാനത് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് എനിക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മാമൻ്റെ വീട്ടിൽ കൂടലാണ് കേട്ടോ ജനുവരി പതിനൊന്നിന്. അപ്പോൾ അതിനേക്ക് ഇയാൾക്ക് ഡ്രസ്സ് എടുക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാനൊരു ധാവണിയാണ് കേട്ടോ എടുക്കാമെന്ന് ഉദ്ദേശിച്ചത്. ആദ്യം തന്നെ ഞങ്ങൾ സിൽക്ക് മന്ദിറിൽ പോയി. പക്ഷേ അവിടുത്തെ വലിയ കളക്ഷനൊന്നും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുക്കാതെ സൂര്യ സിൽക്സ് പോയിട്ട് അവിടുന്ന് ധാവണി വാങ്ങി കേട്ടോ. അതാണ് കേട്ടോ ധാവണി. വലിയ റേറ്റൊന്നുമില്ല, ഒരു ആയിരത്തഞ്ഞൂറിൽ കുറവിലാണ് കേട്ടോ എല്ലാ സാധനവും വാങ്ങിയത്. അങ്ങനെ ധാവണിയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോയത് ലുലു മാളിലേക്കാണ്. അപ്പം എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ലുലു മാളിലൊന്ന് കാണണം എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ ലുലു മാളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഗൾഫിലൊക്കെ കുറേ നിന്ന ആളാണ്. അപ്പം പിന്നെ അച്ഛൻ അതിനോട് അത്ര ഇത് തോന്നിയില്ല. പക്ഷേ എങ്കിലും അമ്മയ്ക്ക് അത് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അമ്മയ്ക്ക് സാധിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിൽ കയറിയെന്ന് പറഞ്ഞാൽ അമ്മേനോട് പറഞ്ഞു കേട്ടോ, ഇതാണ് ലുലു മാൾ. അമ്മ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിട്ടോ ഇങ്ങനെ കാണുമെന്നുള്ള കാരണം. അമ്മ അധികം പുറത്തൊന്നും പോകാത്ത ആളാണ്. ഒരമ്പലത്തിലോ ഒരു കല്യാണത്തിനോ ഒരു വീട്ടുകൂടലിനോ ഒന്നും അമ്മ പോകില്ല കേട്ടോ. ഈ റൂ എന്താ പറയുക, അടുക്കള വീട് ഈ ഒരു രീതിയിൽ നടക്കുന്ന ആളാണ്. പിന്നെ തൊഴിലുറപ്പിനൊക്കെ പോകും കേട്ടോ. അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങളിൽ മാത്രമേ അമ്മ പോകാറുള്ളൂ. അപ്പോൾ അതമ്മ കണ്ടൊരു ഭയങ്കര സന്തോഷമായിട്ടോ അമ്മയ്ക്ക്. അങ്ങനെ ഞങ്ങൾ ആദ്യം എക്സലേറ്ററിൽ കയറി. പക്ഷേ അമ്മ ഇതുവരെ അതിൽ കയറാത്തതുകൊണ്ട് തന്നെ അമ്മ ഭയങ്കര പേടിച്ചാണ് കേട്ടോ കയറിയത്. പിന്നെ കയറി കഴിഞ്ഞാൽ അമ്മ ഓക്കെയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അമ്മ നമ്മുടെ അമ്മമാർക്കുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തി കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സന്തോഷം നമുക്ക് മനസ്സിലാകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുമാൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി, പിന്നെ മുകളിലൊക്കെ മുകളിൽ ഫുഡിൻ്റെ കോർട്ടിലൊക്കെ ഒന്ന് കയറി, അങ്ങനെ അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങി.
തിരിച്ചിറങ്ങിട്ടോ. നമ്മൾ വേറെ ഒന്നും വാങ്ങുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, നമ്മളവിടെ കാണാൻ വേണ്ടി മാത്രം പോയതാണ്. അങ്ങനെ അവിടെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അനിയത്തി നാട്ടിൽ വന്നുകൊണ്ട് തന്നെ അവൾക്കൊന്ന് മന്തി കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നേ. അപ്പോൾ മന്തി തന്നെ കഴിക്കാൻ വിചാരിച്ചു. കോഴിക്കോടുള്ള നെഹദി മന്തി പോയിട്ടാണ് കേട്ടോ മന്തി കഴിച്ചത്. ഞങ്ങൾ ഷവായ മന്തിയാണ് കഴിച്ചത്. മന്തി കഴിച്ച് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കോഴിക്കോട് മുട്ടായി തെരുവിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നടന്ന് ഓരോരോ ഷോപ്പുകളിൽ കയറിയിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിയത്. പോയത്തേക്ക് തന്നെ വൈകുന്നേരം രാത്രി ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നേ.